തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ കരുനാഗപ്പള്ളി ഗ്രൂപ്പ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്നേഹാദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി വിരമിച്ച ജീവനക്കാർക്ക് യാത്രയയപ്പും S S L C plus two award വിതരണം എന്നിവയും നടന്നു. തിരുവിതാംകൂർ ദേവസ്വം board president advocate P S Prashant ഉദ്ഘാടനം ചെയ്തു.
തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ കരുനാഗപ്പള്ളി ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ സ്നേഹാദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി വിരമിച്ച ജീവനക്കാർക്ക് യാത്രയയപ്പും S S L C plus two award വിതരണം എന്നിവയും നടന്നു. കരുനാഗപ്പള്ളി I M A ഹാളിൽ നടന്ന പരിപാടി തിരുവിതാംകൂർ ദേവസ്വം board president advocate P S Prashant ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു സ്ഥാപനമായാലും അവിടുത്തെ ജീവനക്കാരെ കൂടെ കൂട്ടാതെ, ജീവനക്കാരെ ചേർത്ത് നിർത്താതെ ഒരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ കഴിഞ്ഞ ഒൻപത് മാസത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ റഫറണ്ടത്തിലൂടി വോട്ട് നേടിയ സംഘടനയാണ് നമ്മുടെ സംഘടന. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പിന്തുണ ഉള്ളതുകൊണ്ടാണ്, നിങ്ങളുടെ സഹകരണം ഉള്ളതുകൊണ്ടാണ് നമ്മളിടുന്ന പദ്ധതികൾ നമുക്ക് വിജയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. പരമാവധി ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ബോർഡ്, മുൻ ബോർഡിന്റെ കാലത്ത് നിങ്ങൾക്ക് പതിനൊന്നാം ശമ്പള പരിഷ്കരണം അതേപടി ദേവസ്വം ബോർഡ് ജീവനക്കാർക്കും സർക്കാർ ജീവനക്കാരുടെ അതുപോലെ തന്നെ നിങ്ങൾക്കും നൽകി കഴിഞ്ഞു. പെൻഷൻകാർക്ക് ഇനി മൂന്ന് ഗഡുവായി എടുക്കുമെന്നാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ ഈ ശബരിമലത്തെ ഇത് വന്ന നമ്മളെപ്പോലെ തന്നെയല്ലേ അവരും, ശബരിമലത്തെ ഇത് വന്നാൽ ഒരുമിച്ച് തന്നെ കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിരിക്കും. പിന്നെ നിർത്തിവെച്ചിരുന്ന പതിനഞ്ച് ദിവസത്തെ ദേശീയ അവധി ഇപ്പൊ അഞ്ചെണ്ണം നൽകി അല്ലേ, പുതുതായി അഞ്ചെണ്ണം നൽകി. ഇനി നമുക്കൊരു അഞ്ചെണ്ണം കൂടി നൽകുന്നതിനെ കുറിച്ച് ആലോചിക്കാം. അപ്പൊ ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ്. പിന്നെ ജീവനക്കാരുടെ പങ്കാളിത്ത പെൻഷന്റെ ഭാഗമായി അതിന്റെ സുരക്ഷിതത്വത്തിനായി നമ്മൾ ഒരു കോടി രൂപ എല്ലാ മാസവും എസ് ബി ഐയിൽ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു കോടി രൂപ. പിന്നെ സംസ്ഥാന ഗവൺമെന്റ് ക്രമമനുസരിച്ച് രണ്ട് ശതമാനം ഡി എ ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. ഉത്തരവിറങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പ്രഖ്യാപിച്ചു. കാരണം അത് പ്രഖ്യാപിക്കേണ്ടി വന്നു, പെട്ടെന്നായിരുന്നു ബോർഡ്, നമ്മളത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇൻഷുറൻസ് കമ്പനികൾക്ക് നമുക്കൊരു, നമ്മൾ ഈ ബ്രോക്കർമാരാകുമ്പോൾ നമുക്ക് വേണ്ട സൗകര്യങ്ങൾ നമുക്ക് ചോദിക്കുവാനും ഒക്കെ ഉള്ളൊരു സംവിധാനമുണ്ട്. അതുകൊണ്ട് അവർ വിളിച്ചിട്ടുണ്ട്, അവരുമായി ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളെ നിന്നുള്ള ഡേറ്റാസൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇപ്പൊ അവരൊരു ആവശ്യം പറഞ്ഞിരിക്കുന്നത് ഒരു ലിങ്ക് നമുക്ക് കൊടുക്കണം അവർക്ക്. കാരണം ഈ അക്ഷരത്തെറ്റുകൾ ഉണ്ടാവാൻ പാടില്ലല്ലോ. നമ്മളിനി എത്രയൊക്കെ ക്ലറിക്കൽ മിസ്റ്റേക്ക് നമ്മൾ തിരിച്ച് ഡേറ്റാസ് കൊടുത്താലും അത് തെറ്റാവും. നമ്മൾ കൊടുക്കുമ്പോഴേ ഒരു പത്ത് നാലായിരത്തി അഞ്ഞൂറ് ഡേറ്റാസ് നമ്മൾ അവർക്ക് കൊടുക്കുമ്പോൾ വേറൊരു രണ്ടോ മൂന്നോ ക്ലർക്കുമാരിരുന്നാണ് കൊടുക്കുന്നത്, കൊടുക്കുമ്പോൾ ഒരു തെറ്റ് വരും. അതുകൊണ്ട് ഓരോ ജീവനക്കാർക്കും ഓരോ ലിങ്ക് കൊടുക്കുന്നതിനെ കുറിച്ച് ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ലിങ്കിൽ കയറുമ്പോൾ നിങ്ങളുടെ കൃത്യമായ പേരും വിവരങ്ങളും ഡീറ്റെയിൽസും കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടിയുള്ളൊരു പെർമിഷൻ ബോർഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞൊരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ നമുക്കൊരു നല്ല നല്ല ചർച്ച നടക്കുകയാണ്. രണ്ട് മൂന്ന് ചർച്ചയായി. അവരെ ഇനിയിപ്പോൾ അടുത്ത ആഴ്ച വീണ്ടും ബോർഡിലേക്ക് വിളിക്കുന്നുണ്ട്. ഒരു മോശമല്ലാത്തൊരു പാക്കേജ്, ഒരു നല്ല മോഡൽ നിങ്ങൾക്ക് നൽകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്തായാലും ഒരു മാസത്തിനുള്ളിൽ അതിനൊരു പരിഹാരം ഉണ്ടായിരിക്കുമെന്ന് ഈ അവസരത്തിൽ പറയുന്നു. നന്ദി.
ഗ്രൂപ്പ് പ്രസിഡന്റ് ആർ സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ഗ്രൂപ്പ് സെക്രട്ടറി സി സുരേഷ് ബാബു സ്വാഗതം രേഖപ്പെടുത്തി. മുൻകാല പ്രവർത്തകരെ ആദരിക്കൽ എസ് പി പ്രജിത് കുമാർ നിർവഹിച്ചു. S S L C award വിതരണം ജി വാസുദേവൻ നമ്പൂതിരി നടത്തി. പ്ലസ് ടു അവാർഡ് വിതരണം സി ആർ റോബിൻ നിർവഹിച്ചു. U Sreekuttan, S Adarsh, Vinod Pukarenthi, S Rajasree, G Harikumar, R Rajesh, Binesh T S, Sujith Raj, Krishnaprasad, Shiju Gopal എന്നിവർ സംസാരിച്ചു. പി ഷൈജേഷ് നന്ദി രേഖപ്പെടുത്തി. C D net news, Ochira.